സാധാരണ കേരള ബ്ലാസ്റ്റേഴ്സിലേക്കെന്നല്ല, ഏത് ക്ലബിലേക്കും ഒരു താരം സൈൻ ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ ആളിൻ്റെ ജോഗ്രഫി നോക്കിയിട്ട് ആളിനെ കുറിച്ചൊന്ന് പൊക്കിയടിക്കും. ആ രാജ്യത്തിൻ്റെ പാരമ്പര്യം നോക്കി ഹെവി തള്ളു തള്ളും. തള്ളുന്നതിനെക്കാട്ടി ഉപരിയായിട്ട് ആളിൻ്റെ പ്രകടനത്തിനെ കുറിച്ച് ഞാൻ പിന്നീടായിരിക്കും പോയി നോക്കുന്നത്. അപ്പം ജീസസ് ജിമെനസിന്റെ കാര്യത്തിലും അങ്ങനെ തന്നെയാണ്. ജീസസിനെ കുറിച്ച് ഇതുവരെ ഞാൻ തള്ളി മാത്രമേ വീഡിയോ ചെയ്തിട്ടുള്ളൂ. ഇനിയിപ്പം നമ്മൾ സത്യസന്ധമായിട്ടുള്ള കാര്യങ്ങളിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ ആളിൻ്റെ പഴയ കളികളെക്കുറിച്ചും പിന്നീട് ആളിനെ കുറിച്ച് പ്രസിദ്ധീകരിച്ച ആർട്ടിക്കിളുകളും മറ്റൊക്കെ വായിച്ച് നോക്കിക്കഴിയുമ്പോൾ ജീസസ് ജിമെനസിനെ കുറിച്ച് എൻ്റെ മനസ്സിൽ വരുന്ന കാര്യങ്ങൾ ഏതാണ്ട് ഇങ്ങനെയാണ്. ആള് ചൈൽഡ്ഹുഡിൽ തന്നെ നിരവധി ക്ലബ്ബുകളിൽ മാറി മാറി കളിച്ചിട്ടുണ്ട്. പിന്നെ അഡൽട്ട്ഹുഡിലും ഒരുപാട് ട്രാൻസിഷന് വിധേയനായിട്ടുള്ള താരത്തിന്റെ കരിയർ തന്നെ വളരെ വലിയൊരു പരിവർത്തനത്തിന്റെ റിസൾട്ടാണെന്ന് പറയാം. ഇവിടെ ആദ്യത്തെ ചോദ്യം, ആള് ദിമിത്രിയോസ് ഡിയമന്റക്കോസിന്റെ പകരക്കാരനാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അബ്സല്യൂട്ട്ലി നോ എന്നേ പറയാൻ പറ്റത്തുള്ളൂ. കാരണം ദിമിയും ജീസസും എൻറ്റയർലി ഡിഫറെന്റ് ആണ്. ദിമി ഒരു ക്ലിനിക്കൽ സ്ട്രൈക്കറാണ്, ഗോൾ പോച്ചറാണ്, ഫോക്സ് ഇൻ the box ആണ് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ദിമിയെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം വിഡ്രോ ചെയ്ത് വരാൻ വളരെ വലിയ മടി കാണിക്കുന്നുണ്ട്. കഴിഞ്ഞ സീസണിൽ അദ്ദേഹം പിന്നിലേക്ക് ഇറങ്ങി വന്ന് പന്തെടുക്കുന്ന സാഹചര്യങ്ങൾ ഉണ്ടായത് ഗതികേട് കൊണ്ടാണ്. അല്ലാത്തപ്പം എല്ലായ്പ്പോഴും മുന്നിൽ തന്നെ നിന്ന് ഫിനിഷ് ചെയ്യാൻ മാത്രം ആഗ്രഹിക്കുന്ന താരമാണ് ദിമി. ഈ ഒരു താരം പക്ഷെ അങ്ങനെയല്ല, ആള് പിന്നിലേക്ക് ഇറങ്ങി വന്ന് വിഡ്രോ ചെയ്ത് കളിക്കുന്ന താരമാണ്. അതായത് ബിൽഡപ്പിലും അദ്ദേഹം സഹായിക്കുന്നുണ്ട്. പക്ഷെ അദ്ദേഹത്തിന്റെ ഡിഫൻസീവ് ആട്രിബ്യൂട്ട്സ് ചെറുതാണ് എന്നുള്ളത് എടുത്ത് പറയണം. പെനാൽറ്റി സ്പോട്ടുകൾ എടുക്കുന്ന കാര്യത്തിൽ മിടുക്കനാണ്. കർവിംഗ് ഷോട്ടുകളിലൂടെ ഗോളുകൾ അടിക്കാനും ആൾ മിടുക്കനാണ്. പിന്നെ ഏറ്റവും വലിയ കാര്യം അദ്ദേഹത്തിന്റെ ഒരു സ്കാനിങ് സ്കില്ലാണ്. അദ്ദേഹം പന്ത് റിസീവ് ചെയ്യുന്നതിന് മുമ്പ് തന്നെ അദ്ദേഹത്തിന്റെ എതിരാളികൾ എവിടെയാണ് എന്നതിനെക്കുറിച്ച് കൃത്യമായ അവബോധം ഉണ്ടായിരിക്കും. ഡിഫൻഡർമാർ തമ്മിലുള്ള അകലത്തിനെ കുറിച്ച് വളരെ കൃത്യമായിട്ട് അദ്ദേഹം നോക്കി പഠിച്ചു വെച്ചിട്ടായിരിക്കും അദ്ദേഹത്തിന്റെ ഓരോ മൂവ്മെന്റും. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ കയ്യിൽ നിന്ന് പന്ത് മിസ്സാവാനുള്ള സാധ്യത വളരെ കുറവാണ്. ഈ പന്ത് മിസ്സാവാനുള്ള സാധ്യത വളരെ കുറവാണെന്ന് പറയുമ്പം അയാളൊരു മാരക ഡ്രിബ്ലറാണ് എന്നൊന്നും കരുതരുത്. അദ്ദേഹത്തിന്റെ ഡ്രിബ്ലിംഗ് സ്കില്ല് ഏകദേശം ആവറേജ് ആണ് എന്നുള്ളത് കൂടി മനസ്സിലാക്കണം. പിന്നെ ബാക്കിയുള്ള ഘടകങ്ങളിലേക്ക് നോക്കുകയാണെങ്കിൽ ആള് അദ്ദേഹത്തിന്റെ കരിയറിന്റെ സ്റ്റാർട്ടിംഗ് സ്റ്റേജിൽ ഒരു സ്ട്രൈക്കറായിട്ടേ അല്ല കളിച്ചത്, ഒരു മിഡ്ഫീൽഡറായിട്ടാണ് കളിച്ചത്, ലെഫ്റ്റ് വിങ്ങറായിട്ടാണ് ആള് കളിച്ചത്. അതുകൊണ്ട് തന്നെ അദ്ദേഹം ഗോൾ കോൺട്രിബ്യൂഷൻസിൽ വളരെ വലിയ പങ്ക് വഹിച്ചിട്ടുണ്ട്. അദ്ദേഹം ഒരു സമയത്ത് നമ്മുടെ പോളിഷ് ലീഗിൽ കളിക്കുന്ന സമയത്ത് ഒരു സീസണിൽ 17 ഗോളുകളും 15 അസിസ്റ്റുകളും സ്വന്തമാക്കിയിട്ടുണ്ട്. I repeat, 17 ഗോളുകളും 15 അസിസ്റ്റുകളും ഒരൊറ്റ സീസണിൽ സ്വന്തമാക്കിയിട്ടുണ്ട്. അതായത് ഗോളുകൾ അടിക്കുന്നതിനോടൊപ്പം തന്നെ അസിസ്റ്റുകൾ പ്രൊവൈഡ് ചെയ്യുന്ന കാര്യത്തിലും ആള് കേമനായിരുന്നു. പിന്നീട് അദ്ദേഹം ആ ഒരു ലെഫ്റ്റ് വിങ്ങർ പൊസിഷനിൽ നിന്ന് മാറി സെന്റർ ഫോർവേഡ് പൊസിഷനിലേക്ക് വന്നപ്പോഴും അദ്ദേഹത്തിന്റെ ക്രിയേറ്റീവ് ഇന്റന്റ് ചെറുതായിട്ട് കുറഞ്ഞു എന്നല്ലാതെ അതൊരു ചെറിയൊരു പോരായ്മയാണെങ്കിൽ പോലും അദ്ദേഹത്തിന്റെ സ്കോറിംഗ് റേറ്റ് കൂടി. പിന്നെ ഇതിനകത്തുള്ള പ്രശ്നങ്ങൾ എന്താണെന്ന് വെച്ചാൽ ആള് ഇപ്പം കേരള ബ്ലാസ്റ്റേഴ്സിലേക്ക് വരുന്നത് ഗ്രീക്ക് ക്ലബ്ബായിട്ടുള്ള ക്രേറ്റയിൽ നിന്നാണ്. ക്രേറ്റയ്ക്ക് വേണ്ടിയിട്ട് ആൾ അദ്ദേഹം 2 മത്സരങ്ങൾ മാത്രമാണ് കളിച്ചത്. ഈ 2 മത്സരങ്ങളിലും സബ്സ്റ്റിറ്റ്യൂട്ട് ആയിട്ടാണ് കളത്തിലിറങ്ങിയത്. അതിനകത്ത് നിന്ന് ഒരു കളിയിൽ വളരെ മികച്ച ഒരു ഗോൾ നേടാൻ ആളിനെ കൊണ്ട് കഴിഞ്ഞിട്ടുണ്ട്. അതായത് 2 മത്സരങ്ങളിലും പകരക്കാരനായിട്ട് ഇറങ്ങിയ താരം ഒരു ഗോൾ നേടിയിട്ടുണ്ട് എന്നുള്ളത് ഒരു പരിധി വരെ ആശ്വസിക്കാൻ പറ്റുന്ന ഘടകമാണ്. പിന്നെ ഒരു ലോങ് ടേം ഇഞ്ചുറി കഴിഞ്ഞിട്ടാണ് ആള് വരുന്നത് എന്നുള്ളത് നമുക്കൊരു പ്രശ്നം തന്നെയാണ്. അത് നമ്മുടെ മെഡിക്കൽ ഡിപ്പാർട്ട്മെന്റിന്റെ കാര്യം. ബ്ലാസ്റ്റേഴ്സിന്റെ ഫിസിയോ ടീമിനെ കുറിച്ച് നമുക്ക് എന്നും പരാതികൾ മാത്രമാണ്. കാരണം താരങ്ങൾക്ക് എപ്പോഴും പരിക്കും കാര്യങ്ങളൊക്കെയാണ്.
ജീക്സന്റെ കാര്യം എടുത്തു പറയേണ്ടതാണ്. റെക്കോർഡ് റിക്കവറി നടത്തിയിട്ടാണ് ജീക്സൺ തിരികെ വന്നത്. പക്ഷേ ജീക്സനെ നമ്മൾ വിറ്റ് തൊലച്ച് കളഞ്ഞു, അതവിടെ നിൽക്കട്ടെ. വളരെ വേഗത്തിലാണ് ജീക്സൺ തിരിച്ചു വരവും കാര്യങ്ങളൊക്കെ നടത്തിയത്. സ്പീഡി റിക്കവറിയും കാര്യങ്ങളൊക്കെ ഉണ്ട് എങ്കിൽ പോലും നമ്മളുടെ താരങ്ങൾക്ക് നിരന്തരം പരിക്ക് വരുന്ന ഒരു പ്രശ്നം നമ്മളെ വേട്ടയാടുന്നുണ്ട്. സോ ഈ പുള്ളിക്ക് പരിക്ക് വന്നാൽ ഒരു പ്രശ്നമായി തീരും. പിന്നെ ഞാൻ പറഞ്ഞല്ലോ ഏറ്റവും വലിയ പ്രശ്നം എന്താണെന്ന്. എടേ, ആളിന്റെ കരിയറിന്റെ സ്റ്റാർട്ടിങ്ങിൽ ആള് ലെഫ്റ്റ് വിങ്ങിൽ കളിച്ചതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് എല്ലായ്പ്പോഴും ഒരു ലെഫ്റ്റ് ബേസ്ഡ് ആയിട്ടാണ് ആള് കളിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പം ഭൂതകാല ചരിത്രം എന്നും നമ്മൾ വേട്ടയാടും എന്ന് പറയുന്ന പോലെ അദ്ദേഹത്തിന് ലെഫ്റ്റ് വിങ്ങറായിട്ട് കളിച്ചപ്പോൾ ഉണ്ടായ ഇന്നേറ്റീവ് സ്കിൽസ് എല്ലാം അയാളെ ഇപ്പോഴും പിന്തുടരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ആളെപ്പോഴും ഒരു ലെഫ്റ്റ് ഓറിയന്റഡ് ആയിട്ടാണ് കളിക്കുന്നത്. അപ്പം ലെഫ്റ്റിൽ നിന്ന് പന്തെടുക്കാനും അല്ലെങ്കിൽ ലെഫ്റ്റിലേക്ക് ഇറങ്ങാനും അവിടെ നിന്ന് നേരെ കയറി വരാനും ഒക്കെ ആളിന് ഭയങ്കര ഇഷ്ടമാണ്. അതായത് ലെഫ്റ്റിലേക്ക് വിഡ്രോ ചെയ്യാൻ ആളിന് ഭയങ്കര ഇഷ്ടമാണ്. ഇപ്പം സ്ട്രൈക്കർ ആണെങ്കിൽ പോലും ഒരു ലെഫ്റ്റ് വിങ്ങറുടെ ജോലി കൂടി ആൾ ചെയ്യും. ഇനിയാണ് പ്രധാനപ്പെട്ട പ്രശ്നം വരുന്നത്. നമ്മൾ അഡ്രിയാൻ ലൂണയും നാച്ചുറലി ലെഫ്റ്റ് പൊസിഷന്റെ ആളാണ്. പക്ഷേ നിലവിൽ ലെഫ്റ്റിൽ നോയ ഉള്ളത് കൊണ്ടും അല്ലെങ്കിൽ ലെഫ്റ്റിൽ വേറെ ആരെങ്കിലും യൂസ് ചെയ്യുന്നത് കൊണ്ടും ലൂണയെ റൈറ്റിലേക്കും സെന്ററിലേക്കും കൊണ്ടുപോകുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടുകൊണ്ടിരുന്നത്. ഇനിയിപ്പോ നോഹ സദോയുടെ കാര്യം പറയാനാണെങ്കിലും അദ്ദേഹം സെന്ററിലേക്ക് കട്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ലെഫ്റ്റ് വിങ്ങറാണ്. സോ ഇയാളും ലെഫ്റ്റും സെന്ററും തമ്മിലുള്ള ഓട്ടം തന്നെയാണ് നമ്മുടെ ജീസസിന്റെയും പ്രധാന മുഖമുദ്ര. നോഹയുടെയും ലെഫ്റ്റിൽ കൂടി മുന്നേറി സെന്ററിലേക്ക് കട്ട് ചെയ്യാന്നുള്ള പരിപാടിയാണ്. അവിടെയും ലെഫ്റ്റും സെന്ററുമാണ്. അഡ്രിയാൻ ലൂണയുടെയും നാച്ചുറൽ ഇന്റന്റ് ലെഫ്റ്റിലേക്ക് പോകാനാണ്. ഈ ലെഫ്റ്റ് സൈഡിലെ താരങ്ങൾ തമ്മിലുള്ള റൊട്ടേഷൻ പ്രോപ്പറായിട്ട് നടക്കുമോ എന്നുള്ളത് ഒരു വളരെ വലിയ ചോദ്യചിഹ്നമാണ്. കാരണം എല്ലാവർക്കും ലെഫ്റ്റിന് തന്നെ കളിക്കണം എന്നാണ്. ഇവരുടെ എല്ലാം natural innate quality left oriented ആണ്. പിന്നെ നമ്മുടെ ഈ ജീസസ് റൈറ്റ് ഫുട്ടഡ് ആണ്, അതുകൂടെ പറയണം. അപ്പം ഇതിനകത്തുള്ള പ്രധാനപ്പെട്ട പ്രശ്നം എന്താണെന്ന് പറഞ്ഞാൽ കേരള ബ്ലാസ്റ്റേഴ്സിനെ സംബന്ധിച്ചിടത്തോളം ഈ മൂന്ന് ലെഫ്റ്റ് ഓറിയന്റഡ് താരങ്ങളും വരുന്നത് ഒരു തലവേദനയാണ്. കാരണം നമ്മളുടെ ലെഫ്റ്റ് ഫ്ലാങ്കിൽ ഒരു ഓവർ ക്രൗഡ് ഉണ്ടാവും, റൈറ്റ് ഫ്ലാങ്ക് ഫ്രീ ആയി പോകും. അപ്പം വലത് പാർശ്വത്തിന് ചോദിക്കാനും പറയാനും ആരുമില്ലാത്ത അവസ്ഥയും ലെഫ്റ്റ് പാർശ്വത്തിന് നല്ല കരുത്തും ഉണ്ടായിരിക്കും. പക്ഷെ ഈ ആള് കൂടിയാൽ പാമ്പ് ചാവില്ല എന്ന് പറയുന്ന പോലെ തന്നെ ലെഫ്റ്റ് സൈഡിൽ ആളുകൾ ഒരുപാടുണ്ട് എന്ന് പറഞ്ഞിട്ട് അത് അത്രമാത്രം പോസിറ്റീവായിട്ട് പ്രൊഡ്യൂസ് ചെയ്യപ്പെടും എന്നുള്ളൊരു ചോദ്യചിഹ്നം തന്നെയാണ്. അപ്പം ഒരേപോലെ കളിക്കുന്ന താരങ്ങളെല്ലാം ലെഫ്റ്റിൽ കിടക്കുമ്പം നമുക്കവിടെ ഒരു താരങ്ങൾ തമ്മിലുള്ള റൊട്ടേഷൻ സൂപ്പർ ആവും എന്ന് പറയുമെങ്കിൽ പോലും അത് സൂപ്പർ ആവാനല്ല പോകുന്നത്, അത് കോംപ്ലിക്കേറ്റഡ് ആവാനാണ് പോകുന്നത് എന്നുള്ളത് ഒരു ചോദ്യചിഹ്നം തന്നെയാണ്. അതേസമയം വലതുവശം നാഥനില്ലാത്ത കളരി പോലെ മറ്റുള്ളവർക്ക് എക്സ്പ്ലോയിറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു വീക്ക് ലിങ്ക് ആയിട്ടും അവശേഷിക്കുകയും ചെയ്യും. സോ ജീസസിനെ കുറിച്ച് പറയാനാണെങ്കിൽ ആളൊരു നല്ല സ്ട്രൈക്കർ ആണ് എന്നതിനകത്ത് സംശയമൊന്നുമില്ല. പക്ഷെ ദിമിയെ പോലെ ഒരു ഗോൾ പോച്ചർ അല്ല. ദിമിയെക്കാട്ടിൽ സ്കിൽ സെറ്റ് ആളിനുണ്ട്, ഡ്രിബിളിംഗ് എബിലിറ്റി കുറവാണെന്ന് മാത്രമേ ഉള്ളൂ. ബിൽഡപ്പിൽ സഹായിക്കും. ആക്ച്വലി ഈ ദിമിത്രിയോസ് ഡിയമന്റക്കോസിന് പകരം ഇവാൻ വുക്കോമാനോവിച്ചിന് ഈ ഒരു താരത്തിനെ കിട്ടിയിരുന്നെങ്കിൽ കുറച്ചുകൂടി നേട്ടങ്ങൾ ഉണ്ടാക്കിയേനെ. അതായത് അദ്ദേഹത്തിന്റെ ആദ്യ സീസണിലെ ഒരു ഡയസിനോടും ആൽവരോ വാസ്കസിനോടും ഒക്കെ ചേർത്ത് വെക്കാൻ പറ്റുന്ന താരമാണ് നമ്മളുടെ ആര്, ഈ ജീസസ്. സോ ഇവാന്റെ സിസ്റ്റത്തിനും ആള് കൊള്ളാമായിരുന്നു. ഇനിയിപ്പം കാര്യങ്ങൾ എങ്ങനെ മുന്നോട്ട് പോകും എന്നുള്ളൊരു ചോദ്യചിഹ്നമാണ്. ഏതായാലും ആളിന്റെ സ്കിൽ സെറ്റ് കൊണ്ട് നമ്മളെ നിരാശപ്പെടുത്തില്ല എന്ന് വിശ്വസിക്കാം. പക്ഷേ ബ്ലാസ്റ്റേഴ്സിന്റെ ഇടത് പാർശ്വത്തിൽ ഒരു ഓവർ ക്രൗഡ് ഉണ്ടാക്കാൻ മാത്രമാണോ ആളിന്റെ വരവ് സഹായിക്കുക എന്നൊരു ആശങ്കയായിട്ട് ഉള്ളിൽ നിഴലിക്കുന്നുണ്ട്. ഇനിയും ഒരു സ്ട്രൈക്കറെ കൂടി ബ്ലാസ്റ്റേഴ്സിന് കിട്ടിയാൽ കൊള്ളാമെന്നാണ് എൻ്റെ ഒരു ആഗ്രഹം. കിട്ടിയാൽ കൊള്ളാം, കിട്ടട്ടെ, കിട്ടണമല്ലോ. എവിടെ ഈ മാനേജ്മെന്റ് കൊണ്ടുവരും രണ്ട് കിണ്ടി.